KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഈസ്റ്റ് മാറാടിയിലാണ്. ഈസ്റ്റ് മാറാടിയിൽ 7 വർഷം പഴക്കമുള്ള ഒരു വീട്ടിലാണ് നമ്മളിന്ന്. ഇത് 4 സെൻറ്റിൽ 1350 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചേക്കുന്ന 5 BHK ഹൗസാണ്. ഈ വീട് 2 നിലയായിട്ടാണ് വരുന്നത്. അതിൽ മുകളിലത്തെ നില നിർമ്മിച്ചിട്ട് 3 വർഷം മാത്രമാണ് ആയിട്ടുള്ളത്. താഴത്തെ നില 7 വർഷം പഴക്കമുള്ളതാണ്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഇതിന് പറയുന്ന വില 35 ലക്ഷം രൂപയാണ്. നമുക്ക് മെയിൻ റോഡ് ഫ്രണ്ടായി വരുന്ന വീടാണ്. കാർ പോർച്ചുണ്ട്, സിറ്റ് ഔട്ടുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നല്ല സൗകര്യമുള്ള മിറ്റവുമുണ്ട്. നമ്മുടെ ഈ വീടിന് വെള്ളത്തിൻ്റെ ആവശ്യത്തിനായി നമുക്ക് സ്വന്തമായി കിണർ സൗകര്യമുണ്ട്. കൂടാതെ വേസ്റ്റ് ഡിസ്പോസലിനായി നമുക്ക് ബയോഗ്യാസ് പ്ലാന്റും ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതാണ്. നല്ല സേഫ്റ്റിക്ക് വേണ്ടി ഗ്രില്ലൊക്കെ ചെയ്ത് ലോക്ക് ചെയ്തേക്കുന്ന സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ ഉള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ് ഈ വീടിനുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ ലിവിങ് റൂമിലേക്ക് കയറുമ്പോൾ നല്ല മനോഹരമായ ഒരു ലിവിങ് റൂം നമുക്ക് കാണാം. ഇത് മുകളിലെ നിലയിലേക്ക് പോകാനുള്ള സ്റ്റെയറാണ് കാണുന്നത്. നമുക്ക് ലിവിങ് റൂമും ഡൈനിങ് റൂമും സെപ്പറേറ്റായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഒരു ബെഡ്റൂമാണ് അവിടെയുള്ള. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന ഒരു ബെഡ്റൂമാണ്. നമുക്ക് ഈ വീടിന് മൊത്തം വരുന്നത് 2 കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. താഴത്ത് ഒരു അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും, മുകളിലെ നിലയിൽ 2 ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂമുമാണ് വരുന്നത്. ഇതാണ് നമുക്ക് താഴത്തുള്ള കോമൺ ബാത്റൂം. മനോഹരമായ ലിവിങ് റൂമുണ്ട്. അടുത്ത വാഷ് ഏരിയ. ഇതാണ് മുകളിലേക്ക് കൊടുത്തിരിക്കുന്ന സ്റ്റേഴ്സ്. ലിവിങ് റൂമിനോട് ചേർന്നായി ഡൈനിങ് ഏരിയ കാണാം. അതിനോട് ചേർന്ന് ഫുൾ കബോർഡ് വർക്ക്സൊക്കെ തീർന്ന് കിടക്കുന്ന ഒരു അടിപൊളി കിച്ചണുണ്ട്. കിച്ചണ് പുറത്തായി നമുക്ക് വർക്ക് ഏരിയയുണ്ട്. നമുക്ക് വീടിൻ്റെ പുറത്തുകൂടിയും മുകളിലെ നിലയിലേക്ക് കയറുവാനായി സ്റ്റേഴ്സൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അതാകുമ്പോൾ മുകളിലത്തെ നില വാടകയ്ക്ക് കൊടുക്കുന്നെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. ഇതിന് മുമ്പുണ്ടായിരുന്ന ഓണർ ഇതിൻ്റെ മുകളിലത്തെ നില 6000 രൂപയ്ക്കാണ് വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. 2 ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂം, കിച്ചൺ, ഒരു ചെറിയ ലിവിങ് സ്പേസ് കൂടി വരുന്ന മുകളിലത്തെ നില നമുക്ക് വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ് വേണമെങ്കിൽ. നമ്മുടെ വീട്ടിൽ നിന്ന് Kolenchery medical college-13 km മാത്രമാണ് ദൂരം. അതേപടി കൂത്താട്ടുകുളം സിറ്റിയിലേക്ക് 12 കിലോമീറ്റർ. നമ്മുടെ MC road, Koothattukulam MC റോഡിലേക്ക് വെറും 650 മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. നമ്മുടെ മീൻകുന്നം സിറ്റിയിലോട്ട് 3.5 കിലോമീറ്റർ, Pandappilly-8 കിലോമീറ്ററാണ്, മൂവാറ്റുപുഴയിലേക്ക് 7 കിലോമീറ്റർ, അതേപടി തന്നെ വാഴക്കുളത്തേക്ക് 9.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ.
5 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, 2 കോമൺ ബാത്റൂം വരുന്ന ഒരു വീട്. അതും 1350 സ്ക്വയർ ഫീറ്റിൽ 4 സെൻറ്റിൽ നിർമ്മിച്ചേക്കുന്ന വീടാണ്. ഈ വീടിന്റെ ഓണർ ഇതിന് പറയുന്നത് 35 ലക്ഷം രൂപയാണ്. ലോൺ സൗകര്യം അവൈലബിൾ ആണ് നമുക്ക് ഈ വീടിന്. മനോഹരമായാണ് നമുക്ക് ഈ വീടിന്റെ സ്റ്റേഴ്സ് നിർമ്മിച്ചേക്കുന്നത്. മുകളിലെ നിലയിൽ നിന്നും താഴത്തെ നിലയിലേക്ക് നമുക്കൊരു പ്രൊട്ടക്ഷനായി ഗ്രില്ല് പിടിപ്പിച്ചിട്ടുണ്ട്. മുകളിലെ നില വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അത് സൗകര്യപ്പെടും. ഇതാണ് ചെറിയൊരു ലിവിങ് സ്പേസ്. ഇതിലെ ഒരു ബെഡ്റൂമാണ്. ഇതാണ് നമുക്ക് കിച്ചൺ വരുന്നത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് കൈകാര്യം ചെയ്യാനുള്ള സ്ഥലമുള്ള കിച്ചണാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതോടെ വാഷ് ഏരിയ കൂടി നമുക്ക് കോമൺ ബാത്റൂമും കാണാം. അപ്പോൾ ഈ സൂപ്പർ വീട് വേണ്ടവർ നമ്മുടെ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് കോതമംഗലം ചെറിയ വെള്ളിത്താഴം നവരത്ന ബിൽഡിങ്ങിൽ സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ്. നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അപ്പോൾ ഈ വീടിന്റെ വില 35 ലക്ഷം രൂപയാണ്. ഇതുവരെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്.